അപ്പൊ ഞങ്ങൾ ഇന്നലെ താമസിച്ച സ്ഥലമാണ് ഗ്രീൻ ക്യാൻവ എന്ന് പറയുന്ന ഒരു ചെറിയൊരു മോട്ടൽ എന്ന് വേണമെങ്കിൽ പറയാം. ഉം. ചെറിയൊരു ലോഡ്ജാണ്. അപ്പോൾ ഇവിടെ ഏ, എന്താ പറയാ, തിരുനെല്ലി അമ്പലത്തിൽ വരുന്ന എല്ലാവർക്കും ഇവിടെ ഏ, വളരെ സുലഭമായിട്ട് റൂം കിട്ടും. റെന്റും കുറവാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് ഞാൻ പറയാൻ വന്ന കാര്യം ഇതാണ്. കണ്ടോ, നല്ലൊരു നാടൻ കടയുണ്ട്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ട നമ്മുടെ തിണ്ണയിലിരുന്ന് കഴിച്ച് ചായ കുടിക്കുന്ന ചേട്ടന്മാർ അടിപൊളി. ഒരു പഴയ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. കണ്ടോ, പച്ചക്കറിയൊക്കെ ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ വെച്ചിരിക്കുന്ന നാടൻ കടയാണ്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് പുട്ടും ഉം, പുട്ടും പിന്നെന്തൊക്കെ കഴിച്ചാ അപ്പവും പിന്നെന്താ കഴിച്ചാ കടലക്കറി. ആ കടലക്കറി നല്ല ഗംഭീര ടേസ്റ്റ് ആയിരുന്നു, നല്ല നാടൻ ടേസ്റ്റ്. ഉം ആ നല്ല ഉണക്കമീന്റെ മണം ഉണ്ട്. അതൊക്കെ ഒരേ പുറത്ത് വെച്ചിട്ടാ
അയല, മുള്ളൻ,
കണ്ടോ. അതെ, ചെമ്മീനുണ്ട് ഉണ്ട് മണങ്ങ
ചെമ്മീൻ. ചെമ്മീൻ ഇതെന്തുട്ടാ?
മണങ്ങ ചാളയാ ചോടിയാ.
അല്ല, തോടി തോടി തോടി.
ആ പിന്നെ നന്തല് കൊഴുവ.
കൊഴുവ കൊഴുവ.
ആ അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ആ എന്താണ് അരിപ്പണി ഇഷ്ടപ്പെട്ടാ? ഓക്കെ. അപ്പൊ എത്രയായി ഏട്ടാ?